ലോകമിന്ന് ഔസേപ്പിതാവിൻ്റെ ഹൃദയമുള്ള അപ്പന്മാരെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ 2021 ഔസേപ്പിതാവിൻ്റെ വർഷമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. സാർവത്രിക സഭയുടെ മധ്യസ്ഥനായി ഔസേപ്പിതാവിനെ അവരോധിച്ചതിൻ്റെ 150-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് പാപ്പയുടെ ഇത്തരമൊരു പ്രഖ്യാപനം. പാത്രിസ് കോർദിയെ, ഒരു പിതാവിൻ്റെ ഹൃദയത്തിലൂടെ എന്ന ശ്ലൈഹിക തിരുവഴുത്തിലൂടെ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ വ്യത്യസ്തമായ ഭാവങ്ങളും ഗുണങ്ങളും പാപ്പ എടുത്തു പറയുകയുണ്ടായി. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്ന, വിസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഔസേപ്പിതാവിൻ്റെ ജീവിതത്തെ അല്പം കൂടി ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് പാപ്പ പറയുകയുണ്ടായി. നമ്മുടെയൊക്കെ പഠനങ്ങളിൽ നിന്നും നമ്മുടെയൊക്കെ വിചാരങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു ജോസഫോളജി നമുക്ക് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം പാപ്പ എടുത്തു പറയുകയുണ്ടായി. ഈ അപ്പോസ്തോലിക തിരുവഴുത്തിൽ പാപ്പ ഔസേപ്പിതാവിൻ്റെ 7 തനിമയാർന്ന ഗുണങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഗുണം ജോസഫ് the beloved father എന്നാണ്. വാത്സല്യനിധിയായ പ്രാണനുതുല്യം സ്നേഹിക്കുന്ന ഒരു പിതാവ് എന്നാണ് ഇതിനർത്ഥം. മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ വാക്ക് ജീവനതുല്യം സ്നേഹിക്കുന്ന, ചങ്ക് കൊടുത്ത് സ്നേഹിക്കുന്ന എന്നൊക്കെ അർത്ഥതലങ്ങളുണ്ട്. ജോസഫ് യേശുവിനെയും മറിയത്തെയും ജീവനതുല്യം സ്നേഹിച്ച പിതാവായിരുന്നു. അങ്ങനെ ബിലവഡ് ഫാദർ യേശുവിനെ കർത്താവിൻ്റെ ബിലവഡ് സണ്ണാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പഴയ നിയമത്തില് ഈ ഒരു വാക്കിൻ്റെ അർത്ഥതലങ്ങളിലേക്കൊന്ന് ചിന്തിച്ചാൽ കർത്താവിന് പ്രിയപ്പെട്ടവരെ ബിലവഡ് എന്ന് പല പഴയ നിയമത്തിലും പരാമർശമുണ്ട്. സോളമൻ ദൈവത്തിൻ്റെ പ്രിയങ്കരനായിരുന്നു. ഉത്തമഗീതത്തില് പലതവണ ഇസ്രായേലിനെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവരെ എന്നൊക്കെയുള്ള അഭിസംബോധന നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തില് കുറച്ചും കൂടി ആഴമേറിയ പഠനം നടത്തുകയാണെങ്കിൽ യേശുവിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഭവനത്തിലെ അംഗങ്ങളെയാണ് ബിലവഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. യേശുവിൻ്റെ ജ്ഞാനസ്നാന സമയത്ത്, രൂപാന്തരീകരണ സമയത്ത്, തൃത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സമയത്തൊക്കെ ഈ ബിലവഡ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. യേശുവിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യനെന്നറിയപ്പെടുന്ന യോഹന്നാൻ യേശുവിൻ്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നു എന്ന് പറയുമ്പോഴും യേശുവിൻ്റെ അമ്മയെ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോഴും യോഹന്നാനെ വിശേഷിപ്പിക്കുന്നത് ബിലവഡ് ഡിസൈപ്പിൾ എന്നാണ്. അങ്ങനെ കർത്താവിൻ്റെ ഭവനത്തിലെ അംഗങ്ങളായവരെയാണ് പുതിയ നിയമ പശ്ചാത്തലത്തിൽ ബിലവഡ് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. ഔസേപ്പ് കർത്താവിൻ്റെ ഭവനത്തിലെ അംഗമായിരുന്നു. ആർദ്രമായ സ്നേഹമുള്ള ദൈവപിതാവിൻ്റെ സ്നേഹവും കാരുണ്യവും യേശുവിന് നൽകിയ ഒരു അപ്പനായിരുന്നു. അതുകൊണ്ടായിരിക്കണം 12-ാം വയസ്സിൽ യേശു കർത്താവിനെ അപ്പ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അവന് ദൈവം കണക്കെ ഒരപ്പനുണ്ടായിരുന്നിരിക്കണം. അത്രയും സ്നേഹമുള്ള, നീതിമാനായ, കാരുണ്യവാനായ, ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരപ്പൻ, അതാണ് ഔസേപ്പിതാവ്. മറിയത്തെ ജീവനതുല്യം സ്നേഹിച്ച, യേശുവിനെ അരുമയായി വളർത്തിയ, സഭയെ എന്നും സംരക്ഷിക്കുന്ന ഔസേപ്പിതാവ് എന്നും വാത്സല്യനിധിയായ ഒരു അപ്പൻ തന്നെയാണ്. ഈ ഒന്നാമത്തെ ഗുണത്തെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് പ്രിയങ്കരനാണോ, ദൈവത്താൽ പ്രസാദിക്കപ്പെട്ടവനാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കൂടെയുള്ളവർക്ക്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, എനിക്ക് ചുറ്റുമുള്ള വിവിധ ആളുകൾക്കിടയിൽ ഞാൻ പ്രിയപ്പെട്ടവനാണോ? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനെന്ന് ഞാൻ വിളിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവനാകുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ?